W W Raw episode Netflix വാങ്ങിച്ചേക്കാണ്. ഇവർ വാങ്ങിച്ചതിന് ശേഷം ഈ ഷോ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുമോ, എന്ന് മുതലാണ് നെറ്റ്ഫ്ലിക്സിൽ ടെലികാസ്റ്റ് ചെയ്യുക എന്ന് നോക്കാം. അതിനോടൊപ്പം Rock W W വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്. അത് എന്താണ് സംഭവം എന്നും ഈ വീഡിയോയിൽ പറയാം. അത് കൂടാതെ എൻ ജെ പി ഡബ്ല്യു റെസ്ലറായ ഒക്കാഡ ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വരാനായിട്ട് ഇപ്പോൾ വളരെയധികം സാധ്യത കൂടുതലാണ്. അതും ഒരു ഡീല് ഒക്കാഡ വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. First W W Raw episode Netflix വാങ്ങിച്ച കാര്യത്തെപ്പറ്റി പറയാം. നമ്മൾക്കറിയാം, ഒരുപാട് വർഷമായിട്ട് യു എസ് എ നെറ്റ്വർക്കിന്റെ കയ്യിലാണ് റോ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. നമ്മൾക്കിവിടെ ഫ്രീ ആയിട്ട് സോണി ടെൻ വണ്ണിൽ കാണാനും സാധിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് റോ എപ്പിസോഡ് വാങ്ങിച്ചേക്കാണ്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ടാണ് നെറ്റ്ഫ്ലിക്സിൽ റോ എപ്പിസോഡ് വരിക. അപ്പോൾ അങ്ങനെ റോ എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ അവരുടെ സബ്സ്ക്രിപ്ഷൻ എല്ലാം എടുക്കണം നമ്മൾക്ക് കാണണമെങ്കിൽ. അപ്പോൾ അതേ പ്രശ്നം നമ്മൾക്ക് ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇപ്പോഴത്തെ പോലെ തന്നെ സോണി ടെൻ വണ്ണിൽ ഡബ്ല്യു ഡബ്ല്യു റോ എപ്പിസോഡ് ലൈവായി നമ്മൾക്ക് ഇവിടെ ടെലികാസ്റ്റ് ചെയ്യും. ഇത് അവരുടെ അവിടെയാണ് ഈ പ്രശ്നമുള്ളത്. നമ്മൾക്ക് ഇവിടെ എപ്പോഴത്തെയും പോലെ സോണി ടെൻ വണ്ണിൽ റോ എപ്പിസോഡ് കാണാൻ സാധിക്കും. ഇനി Rock W ഡബ്ല്യു വാങ്ങിച്ചോ, Rock വന്നതുകൊണ്ട് Roman പണി കിട്ടുമോ എന്നൊക്കെ നോക്കാം. അതായത് Rock W ഡബ്ല്യു ഒന്നും വാങ്ങിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ടി കെ ഒ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടറായിട്ട് റോക്കിനെ തിരഞ്ഞെടുത്തേക്കാണ് അവർ. ഇതുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു മാത്രമല്ല, യു എഫ് സിയിലും റോക്കിന് ചില കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മെയിനായിട്ടും ഡബ്ല്യു ഡബ്ല്യുയിൽ Rock വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇനി നടത്താൻ സാധിക്കും. അതായത് വേണമെങ്കിൽ Roman ന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവസാനിപ്പിക്കാൻ സാധിക്കും. അങ്ങനെയെല്ലാമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഡബ്ല്യു ഡബ്ല്യുയിൽ ഇനി എന്ത് തീരുമാനമെടുത്താലും റോക്കിന് ഇടപെട്ടുകൊണ്ട് വേണമെങ്കിൽ മാറ്റാം. ഇതുകൊണ്ട് ഒരുപാട് റൂമർ ന്യൂസ് വരുന്നത് Roman ന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് Rock അവസാനിപ്പിക്കും, Roman ന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് ഇനി അധികം ഉണ്ടാവില്ല എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോക്കൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട. ട്രിപ്പിൾ എച്ച് പ്ലാൻ ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് Roman നടക്കാനും ചാൻസ് ഉള്ളത്. Rock മാച്ച് ചെയ്താലും മാച്ചിൽ പ്രത്യേകിച്ച് റിസൾട്ട് മാറ്റമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. റോക്കിന് ഈ പദവി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് Rock അത്തരത്തിലൊന്നും ചെയ്യാൻ ചാൻസ് ഇല്ല. അപ്പൊ റോക്കിന് ഇതാണ് കിട്ടിയിട്ടുള്ളത്, അതല്ലാതെ ഡബ്ല്യു ഡബ്ല്യു ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇനി എൻ ജെ പി ഡബ്ല്യുയിൽ ഇവിടുത്തെ ജോൺ സീന, Roman റെയിൻസ് പോലെ വളർന്നു വന്ന റെസ്ലറാണ് ഒക്കാഡ. ഒക്കാഡ മെയിനായിട്ടും എൻ ജെ പി ഡബ്ല്യുയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഒക്കാഡയെ ഡബ്ല്യു ഡബ്ല്യു എടുക്കാനായിട്ട് ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തുവെങ്കിലും ഇപ്പോൾ ഒരു ചെറിയ ഡീല് പോലെ വെച്ചുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യുയിൽ വരാൻ പോവാണ്, അല്ലെങ്കിൽ സൈൻ ചെയ്തു എന്നൊക്കെ റൂമറുണ്ട്. ആ ഡീല് മറ്റൊന്നുമല്ല, താൻ നേരിട്ട് മെയിൻ റോസ്റ്ററിൽ വരില്ല എന്നും ഷോൺ മൈക്കിളിന്റെ കീഴെ എൻ എക്സ് ടിയിൽ വർക്ക് ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഡ്രൂ മക്കിന്റയർ എല്ലാം വന്നതുപോലെ എൻ എക്സ് ടിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ട് കുറച്ചൊന്ന് സെറ്റായതിനു ശേഷം മെയിൻ റോസ്റ്ററിൽ വരാനാണ് ഈ ഒരു റെസ്ലർക്ക് പ്ലാന് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒക്കാഡയൊക്കെ ഡബ്ല്യു ഡബ്ല്യുയിൽ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. എന്തായാലും നോക്കാം. കോൺട്രാക്ട് സൈൻ ചെയ്തു എന്നാണ് ഇപ്പോൾ റൂമറായിട്ട് വരുന്നത്. ഈ ന്യൂസിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.